നാടിന്റെ നോവുകൾ വേറെ പറയുവാൻ കാണുമോ നിങ്ങൾ നാട്ടാരെ? അന്ധതയും ക്രൂരനിന്ദനവും ഉയർത്താഴ്വാരങ്ങൾക്കു മാറാവും. കള്ളവും നെഞ്ചിലെ കാപട്യവും നിന്റെ കലാകിൽ മതിയ ഉള്ളുകളും ഒരു കൊലയും ചതിയുടെ മുള്ളുകൾ നെഞ്ചിൽ തറച്ചൊരു കാലുകൾ പോൽ.
കുടുംബം അത് കൂടുമ്പോൾ ഇമ്പമുള്ളത് തന്നെയാ. നിങ്ങൾ നിങ്ങളല്ലേ ദൈവത്തിൽ ജീവിക്കുന്ന ആ യുവജന മക്കൾ?
ഏ മനുഷ്യ, നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങളെയൊക്കെ കാലം കഴിഞ്ഞു. ഇത് അറിവും അഴകും നിറഞ്ഞ പുതു തലമുറയുടെ കാലമാണ്.
എനിക്കൊന്നും പറ്റില്ല നിങ്ങളുടെ അമ്മയപ്പനെ നോക്കാൻ. കേട്ടല്ലോ മനുഷ്യ, നിങ്ങൾ അവരെ എവിടെയെന്ന് വെച്ചാ കൊണ്ടാക്കിക്കോ. എന്റെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ഞാൻ അവർക്ക് കൊടുക്കില്ല.
ദേ മനു, നമുക്ക് കല്യാണം കഴിക്കാം, എന്നിട്ട് മതി ഇതൊക്കെ.
എടി, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ, എനിക്കതൊന്നും പറ്റില്ല. നിനക്ക് പറ്റുമെങ്കിൽ പറ്റും.
കണ്ടില്ലേ, ഇതാണ് ദൈവത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ എല്ലാം. ഞാൻ ഞാൻ എന്റെ എന്റെ മാത്രം സ്വാർത്ഥ അഹങ്കാരം കൊണ്ട് കാഴ്ചകൾ നഷ്ടപ്പെട്ടവർ, നെഞ്ചിലേറ്റി ഉറക്കിയ സ്വന്തം അപ്പനെ അമ്മയെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞവർ, സ്വന്തം സുഖത്തിന് വേണ്ടി സ്നേഹം കൊടുത്ത് വഞ്ചിക്കപ്പെട്ടവർ. ഇതാണോ ഇതാണോ പുതിയ തലമുറ?
നിങ്ങൾ അറിഞ്ഞോ? നിങ്ങൾ അറിഞ്ഞോ? ഞാൻ ഞാൻ നിങ്ങളുടെ ലോകത്തിലേക്ക് വരാൻ പോവാ. ദേ, ദേ, ഇതാണ് എന്റെ അപ്പനും അമ്മയും.
ഏ ഇച്ചായ, ഞാൻ പ്രഗ്നന്റ് ആണ്.
നീ എന്താ പറയുന്നത്? ഞാനൊരു അച്ഛനാവാൻ പോകുന്നു. എല്ലാരോടും പോയി പറയണ്ടേ?
ഇച്ചായനൊന്ന് നിർത്തുന്നുണ്ടോ? നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട.
നീ എന്താ പറയുന്നേ? ഇത് ദൈവത്തിന്റെ ദാനമല്ലേ? അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കണ്ടേ?
പറ്റില്ല ഇച്ചായ, പറ്റില്ല. എനിക്ക് എന്റെ കരിയർ നോക്കണം. പിന്നെ ഈ ഭംഗി, അതുമല്ല ഈ പ്രായത്തിലൊരമ്മ, അതൊട്ടും പറ്റില്ല. എനിക്ക് എന്റെ ജീവിതം ഇനിയും ആസ്വദിക്കണം. അതുകൊണ്ട് നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട.
അയ്യോ, അയ്യോ, എന്നെ കൊല്ലല്ലേ. നിങ്ങളൊന്ന് പറ, എന്നെ കൊല്ലല്ലേ. അയ്യോ, അമ്മേ. നിങ്ങളെല്ലാം കണ്ടു, നിങ്ങളെല്ലാം കേട്ടു, ആരും പ്രതികരിച്ചില്ല. ഹേ മർത്യ, ദൈവം ദാനമായി തന്ന ജീവനെ നശിപ്പിക്കാൻ നിനക്ക് ആരധികാരം തന്നു? മാനവരക്ഷയുടെ ഭാവി നിർണ്ണയിക്കുന്ന ആ പൂമൊട്ടിന്റെ നിലവിളി നിന്റെ കാതുകളിൽ മുഴങ്ങുന്നില്ലേ?
ജീവന്റെ ഉറവിടമാകേണ്ട ഉദരത്തെ നീ ഒരു ശവപ്പറമ്പാക്കി.
സ്വന്തം നേട്ടത്തിന് വേണ്ടിയും തന്റെ ഭംഗിക്ക് വേണ്ടിയും ദൈവം തന്ന ദാനത്തിനെ ഇല്ലാതാക്കുന്നു. നിങ്ങളൊന്നോർത്തു നോക്കിയേ, നമ്മുടെ മാതാപിതാക്കൾ ഈ പൈശാചിക ക്രൂരത നമ്മളോട് ചെയ്തിരുന്നെങ്കിലോ?
ഇല്ലേ ഇല്ല.
കർത്താവിന്റെ വചനം നമ്മോട് സാക്ഷിക്കുന്നു.
കർത്താവിന്റെ വചനം നമ്മോട് സാക്ഷിക്കുന്നു.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം സമ്മാനം.
കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനം.
ഞാൻ എന്റെ പ്രജകൾക്ക് മുൻപിൽ ശിരസ് നമിക്കുന്നു. രക്തത്തിന്റെ രക്തത്തിന്റെ വല്ലാത്ത മണം എന്നെ കൊതി പിടിപ്പിക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റേ കണ്ടാൽ അറിയാം എല്ലാ കുടുംബവും നമ്മുടേതാണെന്ന്. ദേ, ദേ, ദേ നോക്കിയേ ആ മണ്ടന്മാരെ, നന്മ തിന്മകൾ തിരിച്ചറിയാൻ കഴിയാത്ത വൈകൃതം നിറഞ്ഞ മനുഷ്യരെ, നേട്ടത്തിന് വേണ്ടി അവനെ ആരാധിക്കുന്ന വെറുപ്പായ ജന്മങ്ങൾ. നിങ്ങൾ നിങ്ങളാണ് എന്റെ കുടുംബം, നിങ്ങളാണ് എന്റെ ശക്തി. കേൾക്കട്ടെ കേൾക്കട്ടെ നിങ്ങൾ വീര കഥകൾ.
ഞാൻ എന്റെ അമ്മയെ കൊന്നു. അമ്മയാണത്രേ അമ്മ. എന്നെ പത്ത് മാസം ചുമന്ന് പെറ്റതിനുള്ള കൂലി. ഞാനൊരു കുടുംബിനിയായിരുന്നു. എന്റെ ഭർത്താവിനെ ചതിച്ചു. എന്റെ കാമുകന്റെ കൂടെ പോകാൻ വേണ്ടി എന്റെ പിഞ്ചു കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് ഞാൻ കൊന്നു.
ഞാൻ എന്റെ ഗർഭപാത്രത്തിൽ കത്തി വച്ചവൾ. ഈ കൈകളിൽ എന്റെ കുടുംബത്തിന്റെ രക്തം. എന്നെ ഒന്ന് സ്നേഹിക്കാനോ എന്നെ ഒന്ന് മനസ്സിലാക്കാനോ ആരും ശ്രമിച്ചില്ല. കൊന്നോ കൊന്നു എല്ലാവരെയും. മുപ്പത് വെള്ളിക്കാശിന് അവനെ ചുംബനത്താൽ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെയാണ് ഞാൻ. ചതി, ചതി, ചതി.
അവന്റെ നാം വരുന്ന എല്ലാ കുടുംബങ്ങളെയും ഇല്ലാതാക്കണം. അവർ നമ്മെ എത്രയൊക്കെ ഓടിച്ചാലും പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ നമ്മുടെ കളികൾ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും.
ഇരുണ്ട കാലം നമുക്ക് മുന്നിൽ മറഞ്ഞു പോയില്ലേ? അടച്ച വാതിൽ അടച്ച കണ്ണുകൾ തുറന്നു പിടിക്കേണ്ടേ? കറുത്ത മറ കൊണ്ട് ഇരുട്ടിലാക്കിയ ധർമ്മിഷ്ഠവർഗത്തെ തുടച്ചു മാറ്റാൻ അധിക നേരം അതിക്രമിച്ചില്ലേ? ഇരുണ്ട കാലം നമുക്ക് മുന്നിൽ മറഞ്ഞു പോയില്ലേ? അടച്ച വാതിലുകൾ അടച്ച കണ്ണുകൾ തുറന്നു പിടിക്കണ്ടേ? കറുത്ത മറ കൊണ്ട് ഇരുട്ടിലാക്കിയ ധർമ്മിഷ്ഠവർഗത്തെ തുടച്ചു മാറ്റാൻ അധിക നേരം അതിക്രമിച്ചില്ലേ?
എന്നെ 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 ആർക്കും വേണ്ട. എന്നെ ഒന്ന് സ്നേഹിക്കാൻ പോലും ആരുമില്ല. എന്റെ എന്റെ അപ്പനും അമ്മയ്ക്കും എന്നെ വേണ്ട.
എന്റെ ജീവിതം ശവപ്പറമ്പ് കൊണ്ട് പോകാൻ പോലെയാണ്. എനിക്ക് എനിക്ക് അമ്മ ആ വല്ലാതെ വേദനിക്കുന്നു. എന്റെ അസ്ഥികൾ ഒടിഞ്ഞു നിൽക്കുന്ന വേദന. ആരോ ആരോ സംസാരിക്കുന്നു. ആരാത്? ആരാ? ആരാത്?
ഈ ഭൂമിക്ക് നീ ഭാരമാണ്. നിന്റെ സങ്കടങ്ങളും വേദനകളും ആർക്കും കേൾക്കണ്ട. നിനക്കിനി ജീവിക്കാൻ അവകാശമില്ല. നിന്റെ ജീവിതം ഇരുട്ടുനിറഞ്ഞതാണ്.
അതെ, അതെ, മാതാപിതാക്കളുടെ സ്നേഹത്തിന്റെ അഭാവം, ദൈവത്തെ മറന്നുള്ള ജീവിതം, ഈ സമൂഹം, എന്റെ കുടുംബം എന്നെ ഇങ്ങനെയാക്കാൻ കാരണമാക്കി. പോ, പോ. ആർക്കും വേണ്ടാത്ത ജീവിതം എനിക്കും വേണ്ട. ദേ, മരണത്തിന്റെ മരണത്തിന്റെ കാഴ്ച അത് അതെന്നെ വിളിക്കുന്നു. മരണം, മരണം എന്നെ വിളിക്കുന്നു. മരണം, മരണം എന്നെ വിളിക്കുന്നു.
മരണം, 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 അത് മാത്രമാണ് ഏക വഴി.
നിങ്ങൾ നിങ്ങളൊക്കെ ആരാ?
നിന്റെ കുറവുകൾ നികത്തി നിന്നെ ചേർത്ത് പിടിക്കാൻ,
നിന്റെ കണ്ണീർ പരിപോഷിപ്പിച്ച് ഒരു അനിയത്തെ പോലെ കൂടെ നിർത്താൻ, നിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നിന്നെ ദൈവത്തിന്റെ മകളാക്കാൻ.
അതെ, നിന്നെ കേൾക്കാൻ, നിന്നെ സ്നേഹിക്കാൻ ഞങ്ങളുണ്ട്, സഭയുണ്ട്, വചനത്തിന്റെ വെളിച്ചത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്.
കുടുംബം എന്നാൽ ദൈവം കൽപ്പിക്കുന്ന വചനത്തിന്റെ കളരിയാണ്.
മാതാപിതാക്കളും മ- മക്കളും മനുഷ്യജീവിതത്തിന്റെ മകുടങ്ങളായി മാറാം.
പരസ്പരം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന വചനത്തിന്റെ വെളിച്ചത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളാണ് നമ്മുടേത്.
നമ്മുടെ സഭയാകുന്ന സന്യാസ ജീവിതത്തെ മാധ്യമ ചർച്ചകൾക്ക് വിട്ടുകൊടുക്കാതെ നെഞ്ചോട് ചേർത്ത് പിടിക്കാം.
അപമാനത്തിന്റെ ചിഹ്നമായിരുന്ന കുരിശിനെ വിശുദ്ധിയുടെ ചിഹ്നമാക്കി മാറ്റിയ ഈശോയെ അങ്ങിലാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ പ്രത്യാശ.
ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കാൻ വേണ്ടി ആധുനിക വിവര സാങ്കേതിക വിദ്യകളെ സമൃദ്ധമായി വിനിയോഗിച്ച കൗമാരക്കാരനായ വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ പിൻഗാമികളാകാം നമുക്ക്.
അതെ, യുവജന മക്കളാണ് നമ്മൾ. വരുവിൻ, ഈ ഭൂമിയിൽ നമുക്കൊരു സ്വർഗം പണിയാം. അതെ, കുടുംബ സൗഹൃദങ്ങളിലും കുടുംബ പവിത്രതയിലും സ്നേഹ ശൃംഖലയിലും ജീവിക്കുന്ന നസ്രത്തിലെ തിരുക്കുടുംബത്തെ പോലെ. അതെ, പുതിയ വാനം, പുതിയ ഭൂമി, നന്മകൾ കാണുന്ന പുത്തൻ പുതിയ കാലം, അതാകട്ടെ നമ്മുടെ സ്വപ്നം.
കാതടച്ചുള്ളവരെ, ലോകം മറന്നവരെ, പാടി നടന്നവരെ.